ഹലോ നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. നമുക്ക് ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് അജ്രക്കിൻ്റെ കളക്ഷൻസും അതുപോലെ തന്നെ കോഡ് സെറ്റിൻ്റെ പ്രിൻറ്റുകളുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കോഡ്സ് അജ്രക്ക് വന്നിട്ടുള്ള പുതിയ കളക്ഷൻ ഇതാണ്. പിന്നെ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വീഡിയോയിൽ കാണിച്ച കുറച്ച് ഐറ്റംസ് ഉണ്ട്. അത് നമ്മൾ ഇപ്പോൾ ഇന്ന് വീഡിയോ എടുത്തിട്ടില്ല. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. ആ കഴിഞ്ഞ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി, അതിലുണ്ട് അജ്രക്കിൻ്റെ എല്ലാ കളക്ഷൻസും. അപ്പോൾ ഇന്ന് നമ്മൾ ഓഫർ സെയിലാണ്, ഓഫർ സെയിലിനുള്ള നമ്മുടെ മെറ്റീരിയൽസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഇന്നത്തെ വീഡിയോയിൽ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമ്മളൊരു വീഡിയോ ഇടും, അതിൽ ഓഫർ 150 രൂപയുടെ മെറ്റീരിയൽസ് ഉൾപ്പെടുത്തിയിട്ട് ഒരു ഓഫർ എൻ്റെ വീഡിയോ ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൊണ്ട് എനിക്ക് വീഡിയോ ഇടാനായിട്ടും പറ്റിയില്ല. പിന്നെ ആ ഒരു മെസ്സേജ് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഓഫറിൻ്റെ ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ വീഡിയോ ഇടുന്ന ആ ഒരു ദിവസം എപ്പോഴാണോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് ആ ഒരു ടൈം മുതൽ രാത്രി 11 മണി വരെയാണ് ഓഫർ ടൈം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിന് മുന്നേ തന്നെ ഒത്തിരി പേര് ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ അങ്ങനെ അല്ലായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്ന് 11 മണി വരെ മാത്രമേ ഉള്ളൂ. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം 11 മണി വരെയാണ് കേട്ടോ നമ്മുടെ ഓഫറിൻ്റെ ഇതുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ സാധാരണ കൊടുക്കുന്ന പോലെ തന്നെ 153 രൂപ വെച്ചിട്ടുള്ള മെറ്റീരിയൽസ് അതുപോലെ തന്നെ നമ്മുടെ പഴയ റേറ്റ് തന്നെ ആയിരിക്കും. നിങ്ങൾ അത് ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത് ആ ഓഫർ പ്രൈസ് ആയിരിക്കും. അതല്ലാതെ നമ്മുടെ നോർമലായിട്ടുള്ള പ്രൈസിലേക്ക് തന്നെ നാളെ മുതൽ നമ്മുടെ റേറ്റ് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നിങ്ങൾ എടുക്കാനുള്ളവരെല്ലാം കറക്റ്റ് ആ ഒരു ടൈം കണക്കാക്കി അതിൽ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾ കൂടുതലായിട്ടും 10 പീസ് നിങ്ങൾ എടുക്കുക. അതിൽ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാഴ്സൽ സർവീസാണ് നടക്കുകയുള്ളൂ. 20 പീസോ അതിന് മുകളിലേക്കോ ഒക്കെ എടുക്കുന്നവർക്ക് ഈ ഓഫർ കൂടാതെ നാളെ മുതലിടുന്ന, അതായത് ഇനി പുതിയ വീഡിയോസിൽ എല്ലാവർക്കും 25 പീസിന് മുകളിലോട്ട് എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. കൂടുതൽ പേരും എൻ്റെ കസ്റ്റമേഴ്സ് 25-ന് മുകളിലോട്ട് എടുക്കുന്നവരാണ്. അപ്പോൾ അവരെപ്പോഴും പറയും ഒത്തിരി ഷിപ്പിംഗ് ചാർജ് ആവുന്നു എന്നുള്ളൊരു പരാതി അവർക്കുണ്ട്. അപ്പോൾ ഇനി മുതൽ 25 പീസിന് മുകളിലോട്ട് എടുക്കുന്നവർക്ക് എല്ലാവർക്കും ഞാൻ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കൊടുക്കുക കേട്ടോ. അത് ഈ ഓഫറിൽ അത് ബാധകമല്ല. ഓഫറിൽ നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. ഓഫറിന് ശേഷം ആണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇതിപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് ഓഫറിൽ വളരെ വില കുറച്ചാണ് നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് കിട്ടുന്നത്. അപ്പോൾ ഇന്ന് 11 മണിക്ക് മുതൽ 11 മണി മുതൽ അത് ബാധകമല്ല. പക്ഷെ അതിന് ശേഷം അപ്പം നാളെ മുതൽ നമുക്ക് 25 പീസിന് മുകളിലോട്ട് എടുക്കുന്നവർക്കെല്ലാം ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. കാരണം കൂടുതൽ പേരും 25-ന് മുകളിലാണ് നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് കരുതിയാണ്.
എല്ലാവരും തുടക്കക്കാരാണ്, ചിലവരൊക്കെ ആദ്യമായിട്ട് ചെയ്യാൻ പോവുകയാണ്, ഒരു ചെറിയ ബിസിനസ് സ്റ്റാർട്ടിങ് ആണെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേരിങ്ങനെ വിളിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ 25 പീസിന് മുകളിലോട്ട് എടുക്കുന്ന എല്ലാവർക്കും നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും മെറ്റീരിയൽസ് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഇതിൽ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുമ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പീസസ് നിങ്ങൾ കാണിച്ചു തരാനായിട്ട് പറയരുത്, ഭയങ്കര തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തത് ഞാനൊരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും നിങ്ങൾക്കത് കാണിച്ചു തരും. അത് കൺഫേം ചെയ്യുക. പിന്നീട് മാറ്റാനായിട്ട് പറയാതിരിക്കുക കേട്ടോ, കാരണം അത്രയ്ക്ക് തിരക്കാണ്. പിന്നെ ഒരു ടൈമുള്ള ഏതെങ്കിലും ഒരു അവസരമൊക്കെ ആണെങ്കിൽ ഞാൻ ആരോടും നമ്മുടെ കസ്റ്റമേഴ്സിനോടൊന്നും ഞാനങ്ങനെ ഇത് പറയാറില്ല, എങ്കിലും നിങ്ങൾ മാക്സിമം ഒന്ന് സഹകരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസിൽ നിന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഒരു 10 എണ്ണോ അല്ലെങ്കിൽ ഒരു 15 എണ്ണോ ഇഷ്ടമുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 15 എണ്ണം എന്ന് ഞാൻ പറയണത് നിങ്ങൾക്ക് 10 എണ്ണം എടുത്താൽ മതി. ഈ 10 എണ്ണം 15 എണ്ണം സെലക്ട് ആക്കാൻ പറയണത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേതെങ്കിലും ഒന്ന് ഇല്ലെങ്കിൽ നമുക്ക് ആ ഇഷ്ടമുള്ള 15 എണ്ണം നിങ്ങൾ സെലക്ട് ആക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് അതിൽ ഒരു 10 എണ്ണം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് അതിൽ ചിലത് നമുക്ക് സോൾഡ് ഔട്ട് ആയി പോയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒത്തിരി പേര് നമ്മളെ വിളിക്കാറുണ്ട്. വിളിക്കുമ്പോൾ അവർ പറയുന്നത് ഇങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടാണ്, എന്നാണ് ഓഫർ ഇടുന്നതെന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ ഓഫർ ഞാൻ ഒരു 3-ഓ 4-ഓ മാസത്തിന് ശേഷമായിരിക്കും ഇനി അടുത്ത ഓഫർ ഇടുക. മാക്സിമം നമ്മൾ ഗീവ് അവേ ഒക്കെ കൊടുത്ത് ഗീവ് അവേ ഒക്കെ ഒരു 2 പേർക്ക് നമ്മൾ മാക്സി ബിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ നെക്സ്റ്റ് ഗീവ് അവേ ഉണ്ടാവും. അത് ക്രിസ്മസ് ഒക്കെ ആകുമ്പോഴേക്കും നമ്മളൊരു ഗീവ് അവേ വെക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കോഡ് സെറ്റിൻ്റെ മെറ്റീരിയൽസാണ് ഞാൻ പറഞ്ഞത്. ഇതാണ്, ഇത് നമുക്ക് പുതുതായിട്ട് വന്ന കളക്ഷനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓഫറിൽ നമ്മൾ ഡെഡായിട്ടുള്ള സ്റ്റോക്കല്ല നമ്മൾ കൊടുക്കണത്. ഇന്നലെ വന്ന ലോഡിലുള്ളതാണ് നമ്മുടെ ഈ ആദ്യം കാണിച്ച അജ്രക്കും ഈ പിന്നെ കോഡ് സെറ്റിൻ്റെ മെറ്റീരിയൽസൊക്കെ കേട്ടോ. അപ്പോൾ ഇത് കൂടുതലായിട്ട് നമുക്ക് സ്റ്റോക്ക് തീർക്കാനോ അങ്ങനെയല്ല, കുറച്ച് പേര് ഇതുപോലെ ചെറുകിട പിന്നെ സംരംഭങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത കുറച്ച് പേരുണ്ട്, സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഇനി നിങ്ങൾ ഈ ഒരു റേറ്റാണ് സ്ഥിരമെന്ന് കരുതരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ കൊടുക്കുന്ന പ്രൈസ് വേറെ ആയിരിക്കും, നമ്മൾ സ്ഥിരം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൈസ് തന്നെയായിരിക്കും, അത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. മാക്സിമം ഒരുപാട് പേരുണ്ടാകും, ഒത്തിരി പേര് നിങ്ങളുടെ അറിയാവുന്നവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ. നമുക്ക് കൊടുക്കാൻ പറ്റുന്നിടത്തോളം നമുക്കിന്ന് കൊടുക്കാം. നമ്മൾ പുതിയ ഞാൻ പറഞ്ഞല്ലോ പുതിയത് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഈ ഒരു ഓഫറിലിട്ടിരിക്കുകയാണ്. അതും നമുക്ക് ഓഫറിലിടേണ്ട കാര്യമില്ലായിരുന്നു, പക്ഷേ എങ്കിലും നമ്മൾ പുതിയ ലോഡിൽ വന്നതും നമ്മൾ ഓഫറിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അജ്രക്കും ഇട്ടിട്ടുണ്ട്. 164-നാണ് അജ്രക്ക് കൊടുക്കുന്നത്. മറ്റത് 150-നുമായിരിക്കും കൊടുക്കുക. പിന്നെ എല്ലാം 2.90-ന്റെ ബിറ്റുകളാണ്. എല്ലാം 3.20-ന്റെ ബിറ്റുകൾ ഇതിലില്ല കേട്ടോ. അപ്പോൾ ഓഫറിൽ കൊടുത്തിട്ടുള്ള ഒത്തിരി പേർക്ക് നമ്മൾ പിന്നെ ഇതുപോലെ മിക്സ് ചെയ്താണ് കൊടുത്തത്. പക്ഷേ ഇത് എല്ലാം 2.90 മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അജ്രക്കിൽ വരുന്നതുമുണ്ട്.